ആ കളർ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആണല്ലേ, ഇന്നൊരു പ്രധാനപ്പെട്ട വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ഇന്നൊരു കുഞ്ഞു ബിസിനസ് തുടങ്ങിയിട്ടില്ലേ, ചെറിയൊരു സംരംഭം അല്ലേ.
ഇതിങ്ങനെ പൊടി.
അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോ കാര്യങ്ങളും കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണിന്ന്. അപ്പോൾ ജ്വല്ലറി ഐറ്റംസാണ് ഇറക്കിയിട്ടുള്ളത്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കുറച്ച് ജ്വല്ലറി ഐറ്റംസ്. അപ്പോൾ നമ്മുടെ ജ്വല്ലറിക്കായിട്ട് ഞങ്ങളൊരു ഇൻസ്റ്റാ പേജൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പേജിൻ്റെ നെയിം
റോണി ജ്വൽസ്.
റൂണി ജ്വൽസ് അല്ലേ. അപ്പം നിങ്ങൾക്ക് ഞങ്ങൾ ഇപ്പം ഇറക്കിയിട്ടുള്ള ജ്വല്ലറി ഐറ്റംസൊക്കെ കാണിച്ചു തരും. ഇപ്പം ഞങ്ങളധികം എന്താ മാലിന്യമാണ് ഇറക്കിയിട്ടുള്ളത് അല്ലേ. ഇനി എന്താ ഇനി എല്ലാതും ഇറക്കണമെന്ന് കരുതിയിട്ടുണ്ട് ഇൻഷാല്ല. അപ്പം നമുക്ക് കാണിച്ചു കൊടുക്കാല്ലേ. ഇപ്പം നമ്മൾ ഇറക്കിയിട്ടുള്ളത് നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ. അതായത് ഒരു കംപ്ലൈൻറ്റ് ഞങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് എന്താ ഉറപ്പ് വരുത്തിയിട്ട് ഞങ്ങൾ ഇറക്കിയിട്ടുള്ള സാധനങ്ങളാണ് അല്ലേ. അപ്പോൾ ഇതുവരെ ഞങ്ങൾ വാങ്ങിച്ചിട്ട് ഇപ്പം എത്ര മാസമായി?
3.
3 മാസമായി. അവൾ ഡെയിലി യൂസ് അല്ലേ തുടങ്ങിയിട്ട്. ഇതുവരെ ഒരു കംപ്ലൈൻറ്റോ ഒരു കളർ പോക്കോ ഒന്നും ഉണ്ടായിട്ടില്ല, ഒരു കുഴപ്പമില്ല. നമ്മൾ എന്താ അന്ന് വാങ്ങിച്ച അതേപോലെ തന്നെയാണ്. കാരണം ഡെയിലി യൂസ് ആക്കണുണ്ട്, എടുത്ത് വെച്ചിട്ടൊന്നുമല്ല, ഡെയിലി അവള് യൂസ് ആക്കണുണ്ട്. അങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ട് വാങ്ങിച്ചിട്ടുള്ള ഇതാണ് മാലകളാണ്. അപ്പോൾ ഒരു കുഴപ്പമില്ല. ഇനി എന്താ ഓള് വാങ്ങിച്ചിട്ടുള്ള മാല കാണിച്ചു തരാം. അത് കാണിച്ചു കൊടുക്ക്. ഈ ഒരു മാല ഞങ്ങൾ എന്താ 3 മാസം മുമ്പ് വാങ്ങിച്ചാണ്. ഇതുവരെയായിട്ട് ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അത്രക്കും ടെസ്റ്റ് ചെയ്തിട്ട് അത്രക്കും ഗ്യാരണ്ടിയിലാണ് ഈ പറയണത് അല്ലേ. ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ള മാലകളൊക്കെ അടിപൊളി തന്നെയാണ്. കാണിച്ചു കൊടുത്തു. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷനാണ് ഇപ്പം നമ്മൾ ഇറക്കിയിട്ടുള്ളത് അല്ലേ. ഇത് നല്ല എന്താ പറയുക, ലെങ്ത് ആയിട്ടല്ലേ. അപ്പോൾ നമ്മൾ ഇറക്കിയിട്ടുള്ള സാധനങ്ങൾക്ക് എന്താ 1 ഇയർ വാറണ്ടി തരുന്നുണ്ട്. കാരണം ഇതൊന്നല്ല, അതിലേറെ കളക്ഷൻ ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുവന്നുള്ളൂ. പിന്നെ ഇനി ഇതാ നമ്മുടെ പേജിൽ നമ്മൾ ഗിവ് അവേ നടത്താനൊക്കെ കരുതിയിട്ടുണ്ട്. അതായത് സൗണ്ട് ഉണ്ടാക്കാണ്ട് അല്ലേ. പിന്നെ അതായത് നമുക്ക് 100 ഫോളോവേഴ്സ് ആയാൽ ഒരു ഗിവ് അവേ നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ പേജ് ഫോളോ ചെയ്ത് വെച്ചോളിയും. പിന്നെന്താണ് 1 ഇയർ എന്താ 1 ഇയറിൻ്റെ ഉള്ളിൽ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും മാറ്റിത്തരും, ഉറപ്പാണ്. കാരണം ഞങ്ങൾ അത്രയും എന്താ പറയുക യൂസ് ചെയ്തിട്ട് അങ്ങനെ എടുത്തതാണ്. അതായത് ഞങ്ങൾക്ക് ഇതുവരെ ഒരു കുഴപ്പമോ കാര്യം ഒന്നും വന്നിട്ടില്ല, ഒരു ചെറിയൊരു മങ്ങൽ പോലും വന്നിട്ടില്ല. അതായത് ഇത് എന്താ ഇപ്പോൾ ആൻറ്റി ടെർണിഷാണ്, ഒരു കംപ്ലൈൻറ്റും വരില്ല, 100% ഉറപ്പാണ്. അത്രക്കും ഉറപ്പിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പം നമ്മുടെ പേജിൽ ഞങ്ങൾ എന്താ ഇപ്പോൾ മാസം മാസം ഒരു ഗിവ് അവേ ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് 100 കോൾ വരുന്നുണ്ട് കേട്ടോ.
പിന്നെ 100 ഫോളോവേഴ്സ് ആയാൽ നമ്മൾ ഒരു ഗിവ് അവേ ഇടും. പിന്നെ നമ്മൾ മാസം മാസം ഗിവ് അവേ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും പേജ് ഫോളോ ചെയ്ത് വെച്ചോളിയും. അപ്പോൾ നമ്മുടെ പേജ് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. എല്ലാവരും ഫോളോ ചെയ്ത് വെച്ചോളിയും. പിന്നെ അപ്പം നമ്മുടെ ഗിവ് അവേ മറക്കണ്ട. എന്തായാലും മസ്റ്റായിട്ടും സാധനം എന്താ ഇപ്പം മാല വാങ്ങിക്കണം. കാരണം അത്രക്കും അടിപൊളിയാണ്. കളറ് പോകുകയെ അങ്ങനത്തെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, ഒരു കുഴപ്പം വരില്ല. ഡെയിലി യൂസ് ചെയ്യാം. അത്രക്കും അടിപൊളി സാധനങ്ങളാണ് ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത് അല്ലേ? അപ്പം നമ്മുടെ ഈ ഒരു എന്താ ഇപ്പോൾ product all Kerala delivery available ആണ്. അപ്പോൾ വേണ്ടവരെ ഇൻസ്റ്റയിൽ DM ചെയ്താൽ മതി. അപ്പോൾ അത്രയൊക്കെ തന്നെ. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. ടാറ്റാ.